പ്രിയപ്പെട്ടവരെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ പ്രദേശങ്ങളിൽ സുവിശേഷത്തിന്റെ സന്ദേശവുമായിട്ട് കടന്നു പോകുവാൻ ദൈവം ഞങ്ങൾക്ക് അവസരം നൽകി തന്നു. നമ്മുടെ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന അനവധിയായിരിക്കുന്ന പ്രതിസന്ധികൾ എനിക്കും നിങ്ങൾക്കും വളരെ സുപരിചിതമായിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഓരോ ദിവസം കേൾക്കുന്ന വാർത്താ മാധ്യമങ്ങളിലൂടെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഓരോ ദിവസവും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാടിന് ഏറ്റവും ആപൽഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നാം ആരും മറന്നു പോകാൻ പാടില്ല. നമുക്കറിയാം, കലാലയങ്ങളൊക്കെ കലാപശാലകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ആരാധനാലയങ്ങൾ ആയുധങ്ങൾ സംഭരിക്കുന്ന അത് സംഭരണികളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു കാലഘട്ടങ്ങളിലൊക്കെ സുരക്ഷിതത്വമെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന പലയിടങ്ങളും ഇന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഇടങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏത് മനുഷ്യനെ സംബന്ധിച്ചും വേദനാജനകമായിരിക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുവാൻ കാരണം? നമ്മുടെ നാട്ടിലെ ജനത്തിന് സാക്ഷരതയില്ലാത്തത് കൊണ്ടാണോ? വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടാണോ? സാമ്പത്തികമായിട്ട് ഉന്നതമായിരിക്കുന്ന അനുഭവങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട് എന്തുകൊണ്ടാണ് പൈശാചിക പ്രവൃത്തിയുടെ കേളി രംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്? ആർക്ക് ആരെ വിശ്വസിക്കാനായിട്ട് കഴിയും? സ്വന്തം കുടുംബത്തിലുള്ളവരെ വിശ്വസിക്കാൻ കഴിയുമോ? സുഹൃത്തുക്കളെ വിശ്വസിക്കാൻ കഴിയുമോ? നമുക്കറിയാം, എല്ലാ രംഗങ്ങളിലും അവിശ്വസ്തതകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത സമയം. പ്രിയരെ, ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് കഴിയും? എന്താണ് ഇങ്ങനെ സംഭവിക്കുവാനുള്ള കാരണങ്ങൾ എന്ത് എന്ന് ഒരുപക്ഷെ പരമാർത്ഥികളായിരിക്കുന്ന ആളുകൾ ചിന്തിക്കാറുണ്ട്. എന്തുകൊണ്ട് മനുഷ്യന് ഇങ്ങനെ സംഭവിക്കുന്നു? മനസാക്ഷി മരവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, എന്തും ചെയ്യാൻ മടിയില്ലാത്ത നിലകളിലേക്ക് ആധുനിക മനുഷ്യൻ മനുഷ്യ കോലങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രിയപ്പെട്ടവരെ, എവിടെയാണ് ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ളത്? ഞങ്ങൾ ഉച്ചൈസ്തരം ഉയർത്തി കാണിക്കുന്ന ഈ സുവിശേഷം അത് കിരാതന്മാരായിരിക്കുന്ന ആളുകളെ പരിഷ്കൃതമായിരിക്കുന്ന ലോകത്തിലേക്ക് മാറ്റുവാൻ കഴിവുള്ള, നരഭോജികളെ മനുഷ്യ സ്നേഹികളാക്കുവാൻ ശക്തിയുള്ള സുവിശേഷം. ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാമായിരുന്നു, ഇരുണ്ട ഭൂഖണ്ഡമെന്ന് അറിയപ്പെടുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾ, അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് അത് സ്വവർഗത്തിൽപ്പെട്ട ആളുകളെ തന്നെ ഭക്ഷിക്കുക അവരുടെ സാധാരണ സംഭവമായിരുന്നു.
നരഭോജികളായിരിക്കുന്ന ആളുകളെ എങ്ങനെയാണ് മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത്? അത് പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസമല്ല, അത് ഏതെങ്കിലും സാംസ്കാരികമായിരിക്കുന്ന ഉയർച്ചകളല്ല, മറിച്ച് സത്യ സുവിശേഷം ഏതെല്ലാം സ്ഥലങ്ങളിൽ ചെന്നിട്ടുണ്ടോ, മനുഷ്യന്റെ സ്വഭാവത്തിനും തെറ്റായിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾക്കെല്ലാം അടിസ്ഥാനപരമായിരിക്കുന്ന മാറ്റം വരുത്തിയ ഒരു യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അത് സുവിശേഷമാണ്. കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു ലോകത്തോട് അഭിസംബോധന ചെയ്ത വളരെ പ്രസക്തമായിരിക്കുന്ന ചില വചനഭാഗങ്ങളുണ്ട്. ഇരുളടഞ്ഞ ലോകത്തോട് യേശു നട്ടെല്ലുയർത്തി പറഞ്ഞ വാക്കെന്താണെന്ന് അറിയുമോ? ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അന്ധകാരത്തിൽ തപ്പിത്തടയുന്ന പാപത്തിലും ശാപത്തിലും പിശാചിന്റെ പിടിയിൽ അമർന്നുകൊണ്ട് മദ്യാസക്തികളിലും ലഹരി വസ്തുക്കളും ഇന്ന് മനുഷ്യന്റെ കൂടപ്പിറപ്പായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ വല്ലാത്ത കാലഘട്ടത്തിൽ പാപത്തിൽ ആണ്ടുകിടക്കുന്ന വേദനാജനകമായിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ലോകത്തോട് യേശു ക്രിസ്തു ഇന്നേക്ക് 2000 വർഷം മുൻപ് വിളംബരം ചെയ്ത ശക്തമായിരിക്കുന്ന സന്ദേശമാണ്, ഞാനാണ് ലോകത്തിന്റെ വെളിച്ചം. പ്രിയപ്പെട്ടവരെ, ലോകത്തിന് വെളിച്ചം കൊടുക്കുവാൻ, ഈ ഭൗതിക ലോകത്തിന് അതേ വെളിച്ചം കൊടുക്കുവാൻ ഏത് രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കാണെങ്കിലും വെളിച്ചം നൽകുവാൻ ഒരേ ഒരു സൂര്യൻ മാത്രമേയുള്ളൂ. ഏതെങ്കിലും മതവിഭാഗത്തിനോ ജാതികൾക്കോ വേർതിരിഞ്ഞ് പ്രകാശം ലഭിക്കുന്നില്ല. ഒരേ ഒരു സൂര്യന്റെ പ്രകാശമാണ് ലോകത്തുള്ള 800 കോടിയോളം വരുന്ന ജനങ്ങൾ അനുഭവിക്കുന്നത്. ഒരു സൂര്യനിൽ നിന്നും ഉദിച്ചുയരുന്ന പ്രകാശത്തിലാണ് ലോകം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, പാപത്തിൽ ആണ്ടുകിടക്കുന്ന, നിരാശയിൽ കഴിയുന്ന ലോകത്തിലെ സമസ്ത സമൂഹത്തിനും വെളിച്ചം നൽകുവാൻ ഒരേ ഒരു വ്യക്തിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു വിളംബരം ചെയ്ത വാക്കുകൾ എത്രയോ ഹൃദ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാനാണ് ലോകത്തിന്റെ വെളിച്ചം. മാത്രമല്ല, യേശു ക്രിസ്തു പിന്നീട് സംസാരിച്ച വാക്കുകൾ ഇപ്രകാരമാണ്. ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് അനേകം ആളുകൾ പലവിധമായിരിക്കുന്ന മാർഗങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ എത്തിച്ചേരാമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് യാത്ര ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ യേശു ക്രിസ്തു അപ്രകാരമുള്ള ജനത്തോട് വിളിച്ചു പറഞ്ഞു, ഞാനാണ് ദൈവരാജ്യത്തിലേക്കുള്ള ഒരേ ഒരു വഴി, ഞാൻ മാത്രമാണ്. യേശു വീണ്ടും പറയുകയാണ്, ഞാനാണ് വാതിൽ. എവിടേക്കുള്ള വാതിലാണ്? ദൈവരാജ്യത്തിലേക്കുള്ള വാതിൽ യേശു ക്രിസ്തു മാത്രമാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അരുളി ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഒരു സമയത്തൊക്കെ നമ്മുടെ പൂർവികന്മാർ ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുണ്ട്. ദൈവമേ, ഞങ്ങൾ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് വഴി നടത്തണം. അവർ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വഴി നടത്തണം. അവർ വീണ്ടും ആഗ്രഹിച്ചു, ഞങ്ങൾ മരണത്തിലാണ്, മരണത്തിൽ നിന്ന് ഞങ്ങളെ ജീവനിലേക്ക് വഴി നടത്തണം. അപ്പോൾ ആളുകൾക്ക് വേണ്ടത് എന്താണ്? എല്ലാ ആളുകൾക്കും ഒരുപോലെ മനസ്സിലായ യാഥാർത്ഥ്യമാണ്, മനുഷ്യൻ ഇരുട്ടിൽ കഴിയുന്ന അതേ ജനമാണ്. മനുഷ്യന്റെ സ്വഭാവം അസത്യത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അവർ ആഗ്രഹിക്കുകയാണ്, അസത്യത്തിൽ നിന്ന് ഞങ്ങളെ സത്യത്തിലേക്ക് വഴി നടത്തണം, ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ വെളിച്ചത്തിലേക്ക് വഴി നടത്തണം, മരണത്തിൽ നിന്ന് ഞങ്ങളെ ജീവനിലേക്ക് വഴി നടത്തണം. പ്രിയപ്പെട്ടവരെ, ലോകത്തിന് ആവശ്യമായത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും സങ്കീർണമായിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യൻ ഇരുട്ടിലാണ്. ഇരുട്ടിൽ കിടന്ന ആളുകൾ തപ്പിത്തടയുന്ന ജനത്തോട് യേശു ക്രിസ്തു പറയുകയാണ്, ഞാനാണ് വെളിച്ചം, ഞാനാണ് സത്യമായിരിക്കുന്ന മാർഗം, ഞാനാണ് ജീവന്റെ മാർഗം എന്ന് യേശു പറയുകയാണ്. പാപത്തിന് ശമ്പളമാകുന്ന മരണം പേറിക്കൊണ്ട് പിശാചിന് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന നരകത്തീയിലേക്ക് ഈയാം പാറ്റകൾ ചിലപ്പോ തീ കാണുന്ന സമയത്ത് തെറ്റിദ്ധരിച്ചുകൊണ്ട് വെളിച്ചത്തിലേക്ക് ചെന്ന് ചാടുന്നത് അത് നേരെ മരണത്തിലേക്ക് അകപ്പെടുന്നത് പോലെ പാപം ചെയ്ത് മുന്നോട്ട് പോകുന്ന മനുഷ്യൻ അവരുടെ ഓരോ കാൽച്ചുവടുകളും വെക്കുന്നത് നേരെ നരകത്തിലേക്കാണെന്ന് അറിയാതെ പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന മനുഷ്യവർഗത്തോട് യേശു ക്രിസ്തു അരുളി ചെയ്യുകയാണ്, അതേ പാപത്തിന് ശമ്പളമാകുന്ന മരണം, ഈ മരണത്തിൽ നിന്നെ ആര് രക്ഷിക്കും? പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക, ഞാനും നിങ്ങളും മരണവുമായിട്ട് ഒരടി പോലും അകലമില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നേക്ക് 5 വർഷം പിന്നിടുകയാണല്ലോ കൊറോണ എന്ന് പറയുന്ന അതിഭയാനകമായിരിക്കുന്ന വൈറസ് ബാധിച്ച് സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യങ്ങൾ. ആയിരങ്ങൾ പതിനായിരങ്ങൾ ബഹുസമ്പന്നന്മാർ, ദരിദ്രരായിരിക്കുന്ന ആളുകളൊക്കെ ഒരു കൊച്ചു വൈറസിന്റെ മുന്നിൽ പകച്ചു നിന്ന ഒരു കാലഘട്ടം നമ്മളാരും മറന്നുപോയിട്ടില്ല. അതിനുശേഷം ഇന്ന് മനുഷ്യൻ നേരിടുന്ന രോഗങ്ങൾ എത്രയോ ഭയാനകമാണ്. നിൽക്കുന്ന നിൽപ്പിൽ നിന്നുകൊണ്ട് ആളുകൾ കുഴഞ്ഞു വീഴുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ഡ്രൈവർ അതേ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്നു.
ഒരുപക്ഷെ ഏതെങ്കിലും ജോലി കാര്യങ്ങളിലിരിക്കുന്ന ആളുകൾ അത് പെട്ടെന്ന് മരിച്ചു പോകുന്നു. മനുഷ്യന്റെ ആയുസ് വളരെ വേഗത്തിൽ തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഞാനും നിങ്ങളും മരണത്തിന്റെ വളരെ സമീപത്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, മരണം കൊണ്ട് അവസാനിക്കുകയാണോ ജീവിതം? ഒരിക്കലുമല്ല. കേവലം മരണം കൊണ്ട് അവസാനിക്കുകയല്ല, മറിച്ച് മരിച്ചു പോകുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. എവിടേക്കാണ് പോകുന്നത്? മരണശേഷം എവിടേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്? മരണശേഷം രണ്ടേ രണ്ട് വഴികൾ മാത്രമേ ഉള്ളൂ. അതിന് മധ്യത്തിൽ മറ്റൊരു വഴിയില്ല. രണ്ടേ രണ്ട് വഴികൾ. അത് ഒന്ന് ദൈവത്തിന്റെ രാജ്യം, മറ്റൊന്ന് പിശാചിനും അവന്റെ കൂട്ടർക്കും വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന നിത്യം നരകമെന്ന് പറയുന്ന അതിഭയാനകമായിരിക്കുന്ന ആ ശിക്ഷാവിധിയാണ് പാപിയായിരിക്കുന്ന ഒരു മനുഷ്യൻ പാപം ചെയ്ത് പാപമോചനം പ്രാപിക്കാതെ, മാനസാന്തരത്തിന്റെ അനുഭവമില്ലാതെ പാപം ചെയ്ത് ജീവിക്കുന്ന മനുഷ്യന് ലഭിക്കാൻ പോകുന്ന ഓഹരി എന്ന് പറയുന്നത് തീയും ഗന്ധവും കത്തുന്ന അതിഭയാനകമായിരിക്കുന്ന നരകത്തിലേക്കാണ് മനുഷ്യൻ ആണ്ടുപോകുന്നത്. പ്രിയപ്പെട്ടവരെ, നരകശിക്ഷയിലേക്ക് പോകുന്ന മനുഷ്യനെ അത് രക്ഷിക്കുവാൻ ഈ ഉലകത്തിൽ ഉദയം ചെയ്ത ഒരേ ഒരു വ്യക്തിത്വമുണ്ടെങ്കിൽ അത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്.